Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മുടെ മുമ്പത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA baby ക്രിസ്ത്യാനികളെ, പ്രത്യേകിച്ച് കത്തോലിക്കരെ കളിയാക്കാനായിട്ട് ഒരിക്കൽ പറഞ്ഞു, ഇടയ്ക്കിടെ വക പിരിക്കുന്ന ഇടമാണ് ഇടവക. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലെവി പിരിക്കുന്നതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇടയ്ക്കിടെ വക പിരിക്കുന്ന ഇടമാണ് ഇടവക എന്ന് അദ്ദേഹം കളിയാക്കി പറഞ്ഞു. അതാണോ ഇടവക? പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 11-12 വാക്യങ്ങൾ. പ്രിയമുള്ളവരെ, പ്രവാസികളും പരദേശികളുമായ നിങ്ങളെ ഞാൻ ഉദ്ബോധിപ്പിക്കുന്നു. നിങ്ങളുടെ ആത്മാവിനെതിരായി പോരാടിക്കൊണ്ടിരിക്കുന്ന ജഡമോഹങ്ങളെ വിട്ടകലുവിൻ. നിങ്ങൾ ദുഷ്പ്രവർത്തിക്കാർ എന്ന് അവർ നിങ്ങളെ ദുഷിക്കും തോറും നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ടറിഞ്ഞിട്ട് മേലന്വേഷണ ദിവസത്തിൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് ജനതകളുടെ ഇടയിൽ നിങ്ങളുടെ പെരുമാറ്റം നന്നായിരിക്കട്ടെ. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോഴും നിങ്ങളുടെ സന്ദർശന ദിവസത്തിൽ ദൈവം നിങ്ങളെ മേലന്വേഷണക്കാരെ അന്വേഷിക്കുന്നു കാണാൻ വരുന്ന ദിവസത്തിൽ അവര് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് ജനതകളുടെ ഇടയിൽ നിങ്ങളുടെ പെരുമാറ്റം നന്നായിരിക്കട്ടെ എന്നാണ് പത്രോസ് പറയണേ. ഇതിലാദ്യത്തെ രണ്ട് വാക്കുകൾ പ്രവാസികളും പരദേശികളുമായ ആ വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇടവക എന്ന വാക്കിന്റെ അർത്ഥം ഞാൻ വ്യാഖ്യാനിക്കാൻ പോകുന്നത്. അത് ശരിയാണ് താനും. പക്ഷെ അതിനു മുമ്പ് എനിക്കൊരു അനുഭവം നിങ്ങളോട് പറയാനുണ്ട്. ഇടവകയുമായി ബന്ധപ്പെട്ട ഒരു അനുഭവം. പണ്ട് ഞാൻ ഓഫീസിലിരിക്കുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അങ്ങേ തലയ്ക്കൊരു പോലീസുകാരനാണ്. പോലീസുകാരൻ പറഞ്ഞു, അച്ഛോ, അച്ഛനെ സാക്ഷിയായിട്ട് കോടതിയിൽ സാക്ഷിയായിട്ട് വിളിച്ചിട്ടുണ്ട്, ഒന്ന് വരാൻ പറ്റുമോ? അപ്പം ഞാൻ ചോദിച്ചു, ഏത് കോടതിയിലാണ്? ചാലക്കുടി കോടതിയിലാണ്. എന്താണ് കാര്യം? അതൊരു വിവാഹമോചനവുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്, അച്ഛനെ അവർ സാക്ഷിയാക്കിയിട്ടുണ്ട്, അച്ഛൻ വരുമോ? അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ചോദിച്ചു, തീർച്ചയായിട്ടും വരില്ലേ? അപ്പം ചോദിച്ചാൽ എന്താ അങ്ങനെ പറയുന്നത്? അല്ല, ഞാൻ അച്ഛനെ നേരിട്ട് വന്ന് അച്ഛനെ അറിയിക്കണമെന്നും അച്ഛനെ കൂട്ടിക്കൊണ്ട് വരണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ വരികയാണെങ്കിൽ ഞാൻ ഇത്രയും ദൂരം അച്ഛൻ്റെ അടുത്തേക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അച്ഛൻ വരുമെന്ന് ഉറപ്പാക്കണം, കാരണം നാളെ കോടതിയിൽ അച്ഛൻ ഹാജരാകണം. ഞാൻ വരാം എന്ന് പറഞ്ഞ് ഞാൻ ഉറപ്പ് കൊടുത്തു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം കോടതി പോയി. എന്താണ് കേസ് എന്ന് പറഞ്ഞാൽ, ഒരു കല്യാണം കഴിഞ്ഞു പള്ളിയിൽ വെച്ച്. അതെൻ്റെ കാലത്തല്ല, എനിക്കൊക്കെ മുമ്പ് ഇരുന്ന ഒരു വികാരിയച്ഛൻ്റെ കാലത്താണ്. അവർക്ക് അദ്ദേഹം കൊടുത്ത മാരേജ് സർട്ടിഫിക്കറ്റ് അത് അവരുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയിട്ടോ മറ്റോ, ഞാൻ അവിടെ വികാരിയായിരിക്കുന്ന സമയത്ത് അവരൊരു ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്നു. അവരുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എവിടെയോ നഷ്ടപ്പെട്ടു പോയി, ഒരു ഡ്യൂപ്ലിക്കേറ്റ് വേണം. അപ്പോൾ രജിസ്റ്റർ നോക്കിയിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ് ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ നമ്മുടെ പള്ളികളൊക്കെ എന്താണ് കാണുക? ഞാനൊരു ഉദാഹരണം പറയുകയാണ്. അപ്പം സെന്റ് മേരീസ് പാരിഷ്, ആ പള്ളിയുടെ പേര് അതൊന്നല്ല, ഞാൻ മാറ്റി പറയാണ്, ആ പള്ളി അതെന്ന് പറയേണ്ട കാര്യമില്ലാത്തതുകൊണ്ട്. സെന്റ് മേരീസ് പാരിഷ് അങ്ങനെ എഴുതി, അതിനകത്ത് നമ്മൾ കാര്യങ്ങളൊക്കെ എഴുതി, തീയതി ഇട്ടു, ഒപ്പിട്ടു. അപ്പൊ ഈ ഈ കോടതിയിൽ വാദിക്കുന്ന വക്കീല് ഈ ഞാൻ കൊടുത്ത ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റ്, രജിസ്റ്റർ നോക്കി കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് അത് വാലിഡ് അല്ല, സാധുവല്ല എന്ന് വാദിച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? സ്ഥലം എഴുതിയിട്ടില്ല. സർട്ടിഫിക്കറ്റിൽ ഉണ്ടാകേണ്ട തീയതി വേണം, സ്ഥലം വേണം, അങ്ങനെ ചില വ്യവസ്ഥകളുണ്ടല്ലോ. സ്ഥലം എഴുതിയിട്ടില്ല. ഈ സർട്ടിഫിക്കറ്റിനകത്ത് സ്ഥലം എഴുതിയിട്ടില്ല. ഡേറ്റും ഒപ്പൊക്കെയുണ്ട്, പക്ഷെ സ്ഥലം എഴുതിയിട്ടില്ല. അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ല എന്നൊരു വക്കീൽ വാദിച്ചിട്ടുണ്ട്. അപ്പോൾ വാലിഡ് ആണോ അല്ലയോ, അതിനാണ് ഞാൻ സാക്ഷി പറയാൻ ചെല്ലേണ്ടത്. അപ്പൊ അങ്ങനെ ഈ ഞാൻ ഒപ്പിട്ട് കൊടുത്ത ആ മാരേജ് സർട്ടിഫിക്കറ്റ് കാണിച്ചിട്ട് ചോദിച്ചു, ഇത് അച്ഛന്റെ ഒപ്പാണോ? ഞാൻ പറഞ്ഞു, എന്റെ ഒപ്പാണ്. ഇത് അച്ഛൻ ഈ തീയതികളിൽ അച്ഛൻ അവിടെ വികാരിയായിരുന്നോ? ഞാൻ പറഞ്ഞു, വികാരിയായിരുന്നു. എന്തുകൊണ്ട് അച്ഛൻ സ്ഥലം എഴുതിയില്ല? ഈ സർട്ടിഫിക്കറ്റിൽ സ്ഥലം എഴുതിയിട്ടില്ല. അപ്പൊ ഞാൻ സ്ഥലം എഴുതിയിട്ടുണ്ടോ ഇല്ലയോ അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, മുകളിലെ പാരിഷ് അച്ഛൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി, സ്ഥലം എഴുതിയിട്ടുണ്ടോ? അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഈ പാരിഷ് എന്ന് പറഞ്ഞാൽ വക്കീല് പറഞ്ഞു അതൊന്നും അച്ഛൻ പറയണ്ട, സ്ഥലം എഴുതിയിട്ടുണ്ട്, സ്ഥലം, പ്ലേസ്. ഞാൻ പറഞ്ഞില്ല. ജഡ്ജി ഒരു സ്ത്രീയായിരുന്നു, അവർ കത്തോലിക്ക സ്ത്രീയായിരുന്നു. അതൊന്നും എനിക്ക് അന്നേരം അറിയില്ല. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ വക്കീൽ പറഞ്ഞു സ്ഥലം എന്നത് എഴുതിയിട്ടുണ്ടോ, പ്ലേസ് എന്ന് എഴുതിയിട്ടുണ്ടോ, സ്ഥലം എന്ന് എഴുതിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല, പക്ഷെ പാരിഷ് എന്നുണ്ട്. വക്കീല് പറഞ്ഞു അതൊന്നും അല്ല അച്ഛനോട് ചോദിച്ചത്, സ്ഥലം എന്ന് എഴുതിയിട്ടുണ്ടോ? അച്ഛൻ ചോദിച്ചതിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി. ഫൈൻ. ഞാനിത് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ സ്ഥലം എഴുതിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം വിചാരിച്ചു കേസ് ജയിച്ചു എന്ന് വിചാരിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന സ്ഥലം എഴുതാത്തതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് അല്ലെന്നാണ്. നമ്മൾ സാക്ഷിക്കൂട്ടിൽ നിന്ന് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പം ഈ ജഡ്ജിയുടെ നിഗമനം എഴുതിയിട്ടുണ്ടോ പച്ചമഷിക്ക്. അവിടെ എഴുതിയിരിക്കുന്നത് ഈ സ്ഥലം എന്ന വാക്ക് അവിടെ ഇല്ലെങ്കിലും പാരിഷ് എന്നതുകൊണ്ട് ഈ സ്ഥലമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ജഡ്ജി എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്. പച്ചമഷിക്കാണ് ജഡ്ജി എഴുതിയിരിക്കുന്നത്. ഞാൻ അതിന്റെ താഴെ ഒപ്പിട്ടു. അപ്പം എന്റെ ആർഗ്യുമെന്റ് കറക്റ്റായി. അതായത് സ്ഥലം എന്ന വാക്ക് അവിടെ ഇല്ലെങ്കിലും സ്ഥലം എന്ന അർത്ഥമുള്ള പാരിഷ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. സ്ഥലം എന്ന വാക്ക് അവിടെ ഇല്ലെങ്കിലും സ്ഥലം എന്ന അർത്ഥമുള്ള പാരിഷ് എന്ന വാക്ക് അവിടെയുണ്ട്. അതിന് സ്ഥലം എന്നാണ് അർത്ഥം, ആ സ്ഥലം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ് എന്നാണ് ജഡ്ജി എഴുതിയിരിക്കുന്ന പച്ചമഷിയിൽ. ഞാൻ അതിന് താഴെ ഒപ്പിട്ട് കൊടുത്തു. നമ്മുടെ കറക്റ്റായി, ഈ സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ്. അതൊരു ജഡ്ജി കത്തോലിക്ക സ്ത്രീ ആയതുകൊണ്ടായിരിക്കണം പാരിഷ് എന്നതിന് ഇടം, ഇടവക എന്ന അർത്ഥമുണ്ട് എന്ന് മനസ്സിലായത്. എങ്കിലും ആ ജഡ്ജിക്കും ഈ പാരിഷ് എന്നതിന്റെ മൊത്തം ഡീറ്റെയിൽസ്, ഇടവക എന്നതിന്റെ മൊത്തം അതിന്റെ അർത്ഥങ്ങളൊക്കെ അറിയുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അറിയാമായിരിക്കും. കാരണം നിയമം പഠിക്കുമ്പോൾ ഗ്രീക്കൊക്കെ പഠിക്കാൻ സാധ്യതയുണ്ട്. ഗ്രീക്കും ലത്തീനും പഠിക്കാതെ നിയമം മുന്നോട്ട് പോകില്ല. കാരണം പല വാക്കുകളും ഇപ്പോഴും ലത്തീൻ ഭാഷയിലേതും ഗ്രീക്ക് ഭാഷയിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മൾ തെറ്റായിട്ട് ഉപയോഗിക്കുന്ന ചില വാക്കുകൾ പോലും ഉണ്ട്. ഇപ്പം ലോക്കുസ്താന്തി, നിങ്ങൾ ഏത് ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്? ചിലവർ കവിയേറ്റ് കവിയേറ്റ് എന്നൊക്കെ പറയും. കവിയേറ്റല്ല, കവയെന്നുള്ളത്. അതായത് കേസ് എടുക്കുന്നതിന് മുമ്പ് എന്റെ പക്ഷം കൂടി കേൾക്കണം, അതാണ് കവയെന്ന് പറയണേ. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വാക്കുകൾ ലത്തീനിൽ നിന്നും ഗ്രീക്കിൽ നിന്നൊക്കെ ഉള്ളത് കൊണ്ട് മിക്കവാറും ജഡ്ജിമാരും ഈ വക്കീലുമാരൊക്കെ പഠിച്ചിട്ടുണ്ടാകും. ഏതായാലും പാരിഷ് എന്ന വാക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പാരിഷ്, നമ്മൾ ഇടവക എന്ന് പറയണു, ഇംഗ്ലീഷിൽ പാരിഷ് എന്ന് പറയണു. എങ്ങനെയാണ് പാരിഷ് എന്ന വാക്ക്, ഇടവക എന്ന വാക്ക് വന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത്. പത്രോസിലേക്ക് എഴുതിയിരിക്കുകയാണ് ഒന്നാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായം 11-ാം വാക്യത്തില്, പ്രവാസികളും പരദേശികളുമായ പ്രവാസി ഗ്രീക്കിലെ പർഒയ്കോസ് എന്നാണ്. പർഒയ്കോസ്, പർഒയ്കോസ്. ഒയ്ക്കോസ് എന്ന് പറഞ്ഞാൽ വീട് എന്നാണ് അർത്ഥം. വീട്, കുടുംബം. അപ്പോ കുടുംബത്തിലെ അംഗമായിരിക്കുന്നവരാണ് ഒയ്ക്കോസ്. പർ ഒയ്ക്കോസ് എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ അംഗമല്ലാത്തവരെന്നാണ് ആക്ഷരികം. കുടുംബത്തിൽ അംഗമല്ല. അതിന്റെ വിശാലമായ അർത്ഥം പൗരനല്ല, ദേശരാഷ്ട്രത്തിൽ പൗരനല്ല, ദേശരാഷ്ട്രത്തിൽ പാർക്കുന്ന അപരിചിതൻ അല്ലെങ്കിൽ വിദേശി, അതാണ് അർത്ഥം. ശ്ലീഹന്മാർ നടപടി പുസ്തകത്തില് 7:6 7:29 കാണാം. പൗരനല്ലാത്ത ഒരാള്, അതായത് ദേശരാഷ്ട്രത്തിൽ പാർക്കുന്ന അപരിചിതനോ വിദേശിയോ, പൗരനല്ല, അതാണ് അർത്ഥം. ഭൂമി, ക്രിസ്ത്യാനികളുടെ പത്രോസ് ഉദ്ദേശിക്കുന്ന അർത്ഥം എന്താണ്? ഭൂമിയിൽ തൽക്കാലത്തേക്ക് വസിക്കുന്ന ക്രിസ്ത്യാനി, ഭൂമിയുടെ പൗരനല്ല, സ്വർഗത്തിന്റെ പൗരനാ, പക്ഷെ ഭൂമിയിൽ തൽക്കാലത്തേക്ക് വസിക്കുന്ന ക്രിസ്ത്യാനി എന്ന അർത്ഥത്തിലാണ് പത്രോസ് ഉപയോഗിക്കുന്നത്. ഈ പർ ഒയ്ക്കോസ് എന്നുള്ള വാക്ക്, പർ ഒയ്ക്കോസ്, അത് ലത്തീനിൽ പരോഹിയ എന്നായി. പരോഹിയ, പരോഹിയ, പർ ഒയ്ക്കോസ്, പരോഹിയ. പരോഹിയ എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കും. അതിൽ നിന്നാണ് ഈ പാരിഷ്, പരോഹിയരെ അല്ലേ, PAROCHIA, പരോഹിയ, അത് പാരിഷ് എന്ന എന്നോട് അടുത്ത് വരും. അപ്പൊ പാരിഷ് എന്നർത്ഥം ഈ പരോഹിയ എന്ന ലത്തീൻ വാക്കിൽ നിന്ന് വരികയാണ്. ആ പരോഹിയ എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കും. എന്താണ് അർത്ഥം? ഭൂമിയിൽ തൽക്കാലത്തേക്ക് വസിക്കുന്ന ക്രിസ്ത്യാനി. ഇടത്താവളമാണ് ഭൂമി. ഇടത്താവളത്തെയാണ് പാരിഷ് എന്ന് പറയണേ, ഇടവക എന്ന് പറയണേ. ഇടത്താവളമാണ് ഇടവക. ഇടക്കാലത്തേക്ക് പാർക്കുന്ന ഇടമാണ് ഇടവക. ജനിച്ചു, മാമോദിസ മുങ്ങി, നീ മരിച്ച് നിത്യജീവിതത്തിലേക്ക് പ്രവേശിക്കണം. ഇതിനിടയിൽ കുറച്ചു നാള് പാർക്കാനുള്ള ഇടത്താവളമാണ് ഇടവക. ഇതാണ് പരോയിക്കോസ് എന്ന വാക്കിൽ നിന്ന് പരോഹിയ, പാരിഷ്, ഇടത്താവളം, സ്ഥലമാണത്. പത്രോസ് മറ്റൊരു വാക്കുകൂടി ഉപയോഗിക്കുന്നുണ്ട്, പരദേശികള്, പ്രവാസികള്, പരദേശികള്. എന്നാണ് പരദേശികൾക്കുള്ള വാക്ക്? പാർ എപ്പിദേമോസ് എന്നാണ് ഗ്രീക്ക്. പാർ എപ്പിദോമോസ്, പാർ എപ്പിദേമോസ്. ദേമോസ് എന്ന വാക്കിന് ആളുകൾ എന്നും അർത്ഥമുണ്ട്, ആളുകൾ പാർക്കുന്ന സ്ഥലം എന്നും അർത്ഥമുണ്ട്. ആളുകളെന്നും സ്ഥലമെന്നും അർത്ഥമുണ്ട് ദേമോസ് എന്ന വാക്കിന്. എപ്പിദേമോസ് എന്ന് പറഞ്ഞാൽ ആളുകളുടെ ഇടയിൽ പാർക്കുക, ഒരു സ്ഥലത്ത് പാർക്കുക, അതാണ് എപ്പിദേമോസ് എന്ന വാക്കിനർത്ഥം. പാര എന്ന വാക്കിനോ പാരാ മെഡിക്കൽ കോളേജ്, പാർശ്വം, പ്രാന്തം, അടുത്ത്, അരികില്, ഇല്ലേ? Paramedical course, parallel college. Para എന്ന് പറഞ്ഞാൽ അരികില്, പാരക്ലേത്ത ഇല്ലേ, അരികിലേക്ക് വിളിക്കപ്പെട്ടവൻ. അപ്പൊ പാര എന്ന വാക്കിന് അടുത്ത്, അരികിൽ എന്നൊക്കെ അർത്ഥം. ഈ ഒരു സ്ഥലത്ത് പാർക്കുന്ന ആളുകളുടെ ഇടയിൽ ഇല്ലേ, ആളുകളുടെ ഇടയിൽ പാർക്കുന്നവര്, അല്ലെങ്കിൽ ആളുകളുടെ ഒരു സ്ഥലത്ത് പാർക്കുന്നവര്, അവരുടെ അരികില്, അവരുടെ അടുത്ത് പാർക്കുന്ന ഒരാള്, അതാണ് പാർ എപ്പിദേമോസ് എന്ന് പറഞ്ഞാല്. ഒരു സ്ഥലത്ത് സ്ഥിരമായി പാർക്കുന്ന ആളുകളുടെ അരികിൽ പാർക്കുന്നവര്, സ്ഥിര താമസക്കാരുടെ അടുക്കൽ സ്വദേശികളുടെ അരികെ തൽക്കാലത്തേക്ക് പാർക്കുന്ന വിദേശി എന്നാണ് അർത്ഥം. സ്ഥിരതാമസക്കാരായ ആളുകളുടെ അരികില് സ്ഥിരതാമസമല്ലാതെ തൽക്കാലത്തേക്ക് പാർക്കുന്ന വിദേശി, അതാണ് പരദേശി. തദ്ദേശവാസികളുടെ അടുക്കൽ താൽക്കാലിക വാസത്തിനായി വന്നവർ, ഇതാണ് പാർ എപ്പിദേമോസ് എന്ന വാക്കിനർത്ഥം. അതിന്റെ ബഹുവചനം പാർ എപ്പിദെമോയ്, ബഹുവചനം. ആലങ്കാരികമായിട്ട് പത്രോസ് ഉപയോഗിക്കുന്നത് ക്രിസ്ത്യാനികളെ കുറിച്ച് ആലങ്കാരികമായിട്ട് ഉപയോഗിക്കുന്നത്, കൃത്യം ആക്ഷരികമായിട്ടല്ല. തീർത്ഥാടകർ എന്ന അർത്ഥമാണ് ചെയ്ത തീർത്ഥാടകര്. സ്വർഗം സ്വദേശമായിട്ടുള്ളവര് താൽക്കാലികമായി ഭൂമിയിൽ വസിക്കുന്നു, തീർത്ഥാടകരായി. പ്രവാസി അഥവാ വിദേശി എന്ന സ്ഥിതിയെയാണ് പരൊയ്ക്കോസ് എന്ന് ഊന്നി പറയുന്നത്. പ്രവാസി എന്ന് പറഞ്ഞാൽ പ്രവാസികളും പരദേശികളും എന്ന് പറഞ്ഞേ. പ്രവാസി എന്ന് പറഞ്ഞത് വിദേശി എന്ന സ്ഥിതി, സ്റ്റാറ്റസ്. അവന്റെ സ്റ്റാറ്റസ് എന്താണ്? വിദേശി. അതിനെയാണ് പരൊയ്ക്കോസ്, പരോഹിയ, ഇടവക എന്ന് പറയണേ. പരെപ്പിദമോസ്, പരദേശി എന്ന വാക്ക് നമ്മൾ തർജ്ജമ പർ എപ്പിദെമോസ്, പരെപ്പിദമോസ്. അതിന്റെ അർത്ഥം ക്ഷണികമായ അവസ്ഥ. അതായത് അവന്റെ പദവി എന്താണ്? വിദേശിയാണ്. അവന്റെ അവസ്ഥ എന്താണ്? ക്ഷണികമാണ്, നശ്വരമാണ്, നശിച്ചു പോകും. ചുരുക്കത്തില് ക്രിസ്ത്യാനികളുടെ ഇരട്ട പദവിയിലേക്കാണ് വിശുദ്ധ പത്രോസ് ശ്ലീഹ കൈചൂണ്ടുന്നത്. ഇരട്ട പദവി. ഒന്ന്, ഇഹലോകത്ത് പാർക്കാൻ താൽക്കാലിക വിസ ലഭിച്ചിട്ടുള്ളവരാണ് ക്രിസ്ത്യാനികൾ. താൽക്കാലിക വിസ, ഇഹലോകത്ത് പാർക്കാൻ താൽക്കാലിക വിസയുണ്ട്. അതിനെയാണ് പർ ഒയ്ഹോസ്, ഒയ്ക്കോസ് എന്ന് പറയണേ, പരോഹിയ, പാരിഷ് എന്ന് പറയണേ. ഇഹലോകത്ത് പാർക്കാൻ താൽക്കാലിക വിസ. രണ്ട്, തീർത്ഥാടകർ എന്ന നിലയിൽ ആത്യന്തികമായി സ്വർഗം അവകാശമാക്കിയിട്ടുള്ളവരാണ് ക്രിസ്ത്യാനികൾ. തീർത്ഥാടകർ എന്ന നിലയിൽ, അതാണ് പരദേശി, ആത്യന്തികമായി സ്വർഗം അവകാശമായി ലഭിച്ചിട്ടുള്ളവരാണ്. അവർ പ്രവാസികളാണെങ്കിലും ആരാരുമില്ലാത്തവരോ അനാഥരോ അല്ല. സ്വർഗമാണ് അവരുടെ സ്വദേശം. തീർത്ഥാടകരാണ്, പക്ഷെ സ്വർഗമാണ് സ്വദേശം. ഈ അർത്ഥത്തിലാണ് ഈ പരദേശി എന്ന വാക്ക് ഉപയോഗിക്കണേ. അപ്പോൾ ഇടവക എന്ന വാക്കിന് എന്താർത്ഥം വരും? അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇന്ത്യയിൽ ഇടപ്രഭുവിന്റെ അധികാരത്തിന് കീഴിലുള്ള പ്രദേശം അഥവാ ഇടം, അതിനെയാണ് ഇടവക എന്ന് പറയണേ. ഇടപ്രഭുവിന്റെ നാടുവാഴി, ഇടപ്രഭുവിന്റെ, ഇടപ്രഭു എന്ന് പറയാ, നാടുവാഴി, ഇടപ്രഭുവിന്റെ അധികാരത്തിന് കീഴിലുള്ള പ്രദേശം അല്ലെങ്കിൽ ഇടം. സഭയിൽ അത് ഉപയോഗിക്കുമ്പോൾ സഭാഭരണ സംബന്ധമായ ഒരു ജില്ല, ഒരു സംസ്ഥാനം എന്നീ അർത്ഥങ്ങളാണ് ഇടവക എന്ന വാക്കിന്. എടവക എന്ന് ഉപയോഗിച്ചിരുന്നു. ഇടം എന്ന വാക്ക് പണ്ട് എടം എന്നാണ് പറഞ്ഞിരുന്നത്, എടം. അപ്പൊ എടവക എന്നും പറഞ്ഞിരുന്നു. എടവക, ഇടവക. എടം അഥവാ ഇടം എന്നതിന് സ്ഥലം, വീട്, ഒയ്ക്കോസ്. നമ്മള് പറോയ്ക്കോസ് എന്ന് പറഞ്ഞില്ലേ, പരോഹിയ. ഒയ്ക്കോസ് എന്ന് പറഞ്ഞാൽ വീട്, ഭവനം, നമ്മൾ കണ്ടതാണത്. അപ്പോൾ നാടുവാഴിയുടെ വീട് എന്നോ നാടുവാഴി ഭരിക്കുന്ന ഇടമെന്നോ നാടുവാഴിയുടെ വീടെന്നോ നാടുവാഴി ഭരിക്കുന്ന നാട് ഇടമെന്നോ ഇടവക എന്ന വാക്കിനർത്ഥം. സഭയിൽ വരുമ്പോൾ ഒരു മെത്രാന്റെ അല്ലേ, ഒരു മെത്രാന്റെ കീഴിലുള്ള ഇടം, ഒരു മെത്രാന്റെ കീഴിലുള്ള ഇടം, ആ സ്ഥലത്ത് പാർക്കുന്നവരുടെ മേലുള്ള അധികാരവും അത് സൂചിപ്പിക്കുന്നു. ഉദയംപേരൂർ സൂനഹദോസ് കേരളം മുഴുവൻ ഒരൊറ്റ ഇടവകയായിട്ടാണ് കണ്ടത്. കേരളം മുഴുവൻ ഒരൊറ്റ ഇടവക, പ്രാദേശിക സഭ എന്നാണ് അതിനർത്ഥം. മലങ്കര ഇടവക എന്ന് പറയാ. മലങ്കര എന്നത് കേരളത്തിലുള്ളൊരു പേരാണ്, മലങ്കര ഇടവക. അത് ഈ സീറോ മലബാർ സഭയെ മൊത്തം ഒരൊറ്റ ഇടവകയായിട്ടാണ് കണ്ടത്. ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പള്ളിയുടെ വികാരിയുടെ കീഴിലുള്ള സ്ഥലം, ഇടം, അധികാരമൊക്കെ അടുത്ത കാലത്ത് ഉണ്ടായ അർത്ഥമാണ്. 1599 ഉദയംപേരൂർ സൂനഹദോസ്. അപ്പോഴൊക്കെ ഇടവക എന്ന് പറഞ്ഞാൽ ഒരു സഭ മൊത്തമാണ്. നാടുവാഴിയുടെ കീഴിലുള്ള ഇടം, അവിടെ പാർക്കുന്നവരുടെ മേലുള്ള അധികാരം, ആധ്യാത്മിക അധികാരം, ഇതിനെയാണ് ഇടവക എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഇടപ്രഭുവിന്റെ ഇടവും അധികാരസീമയും ബൈബിളിന്റെ സങ്കല്പം എന്താണ്? പർ ഒയ്ഹോസ്, അതായത് കുടുംബത്തിലെ അംഗങ്ങളല്ലാത്തവരുടെ, കുടുംബത്തിലെ അംഗങ്ങളുടെ അല്ലാത്തവരുടെ, അതായത് പൗരന്മാരല്ലാത്തവരുടെ സ്ഥിതി, അതായത് പ്രവാസി എന്ന സ്ഥിതി. അപ്പൊ ഈ ഒരു രണ്ടർത്ഥം കൂടി ചേർന്നിട്ടാണ് ഇടവകയാകുന്നത്. ഇടപ്രഭുവിന്റെ താവളം, ഇടം. അവിടെ താമസിക്കുന്ന ആരാണ്? പ്രവാസികള്, പരൊയ്ഖോസ്. അതായത് കുടുംബത്തിലെ അംഗങ്ങളല്ല, പൗരന്മാരല്ല, ഇഹലോകത്തെ പൗരന്മാരല്ല, അവര് സ്വർഗരാജ്യത്തിലെ പൗരന്മാരാണ്. പൗരന്മാരാണെങ്കിലും ഇവിടെ പാർക്കാനുള്ള വിസ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഇവിടെ പാർക്കുന്നത്. അതിനാൽ അവരുടെ അന്തസ് എന്ന് പറയുന്നത് അവർ പ്രവാസികളാണ്, താൽക്കാലികമായിട്ട് ഇവിടെ പാർക്കാൻ അനുമതിയുള്ളവര്. എങ്കിലും അവരിവിടെ സ്ഥിര താമസക്കാരല്ലാത്തത് കൊണ്ട്, തീർത്ഥാടകരായതുകൊണ്ടും ആ തീർത്ഥാടനത്തിന്റെ ലക്ഷ്യം സ്വർഗത്തിലായതുകൊണ്ടും അവര് സ്വർഗം അവകാശമാക്കിയിട്ടുള്ളവരാണ്. അപ്പോൾ സ്വർഗം അവകാശമാക്കിയിട്ടുള്ളവര് തൽക്കാലത്തേക്ക് ഭൂമിയിൽ പാർക്കുന്ന ഇടത്തെയാണ് ഇടവക എന്ന് പറയുന്നത്. സ്വർഗം അവകാശമാക്കിയിട്ടുള്ളവര് തീർത്ഥാടകർ എന്ന നിലയിൽ, സ്വർഗത്തിലേക്ക് പോകുന്ന തീർത്ഥാടകർ എന്ന നിലയിൽ സ്വർഗം അവകാശമാക്കിയിട്ടുള്ളവര് താൽക്കാലികമായിട്ട് പ്രവാസികൾ എന്ന നിലയിൽ താമസിക്കുന്ന ഇടമാണ് ഇടവക. സ്വാഭാവികമായിട്ടും നേരത്തെ ചോദിച്ച ഒരു ആരോപണം ഉണ്ടല്ലോ, ഇടയ്ക്കിടെ അങ്ങനെ പണം പിരിക്കുന്ന സ്ഥലമാണോ ഇടവക? ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നും കൂടി പറയാം. ഈ കുർബാനയ്ക്കിടയിൽ പണം പിരിക്കണമെന്നത് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതാണ്, അത് അച്ഛന്മാരും മെത്രന്മാരും പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. നടപടി ഗ്രന്ഥം 20-ാമത്തെ അധ്യായത്തിലും 1 കൊരിന്ത്യർ 16:2 പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ലിറ്റർജിക്ക് സമ്മേളിക്കുമ്പോൾ കുറച്ച് പണം കരുതണം. അന്ന് പൗലോസ് പറഞ്ഞത് ജെറൂസലമിലെ ദരിദ്രരെ സഹായിക്കാനാണ്. ജെറൂസലമിലെ ദരിദ്രരെ സഹായിക്കാൻ അവിടുത്തെ ദേവാലയത്തിനും കൊടുക്കണം, ദരിദ്രർക്കും കൊടുക്കണം. അപ്പോ ദൈവസ്നേഹമാണ് ലിറ്റർജി. ദൈവസ്നേഹം, ദൈവത്തെ ആരാധിക്കുകയാണ്, അത് ലിറ്റർജി. ദൈവസ്നേഹത്തോടൊപ്പം പരസ്നേഹം, ദരിദ്രരോടും ദൈവത്തോടും. ഈ കെട്ടിടത്തിനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പൈസ വേണ്ടേ? അപ്പോ പണം കൂടി വേണം, പരസ്നേഹം കൂടി വേണം. ദൈവസ്നേഹത്തോടൊപ്പം തന്നെ വേണ്ടതാണ് പരസ്നേഹം. അപ്പോൾ കുർബാനയ്ക്കിടയിൽ പണം പിരിക്കുന്നത് ഒരു തെറ്റായ മോശമായ സംഗതിയായിട്ടാണ് പലരും വിചാരിക്കുന്നത്. അങ്ങനെയല്ല. ബൈബിളില് ഞാൻ പറഞ്ഞല്ലോ, സ്ലീഹന്മാരുടെ നടപടി പുസ്തകം 20-ാമത്തെ അധ്യായത്തിലും 1 കൊരിന്ത്യർ 16:2 പറഞ്ഞിരിക്കുന്നത് ലിറ്റർജിയുടെ സമയത്ത് സമ്മേളിക്കുമ്പോൾ പണം പിരിക്കണമെന്നാണ്. അതെന്തിനാ? പരസ്നേഹ പ്രവർത്തികൾ ചെയ്യാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാൻ. ആ മറ്റുള്ളവർ എന്ന് പറയുന്നത് വളരെ വളരെ തരത്തിൽ വ്യാഖ്യാനിക്കാം. അപ്പോൾ ദൈവസ്നേഹത്തിന്റെ പ്രവൃത്തിയായി ലിറ്റർജി നടക്കുമ്പോൾ തന്നെ പരസ്നേഹവും നടക്കണമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും പല സ്ഥലത്തും നിർബന്ധ പിരിവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം മാറ്റേണ്ടത് തന്നെയാണ്. ജനങ്ങളുടെ സന്മനസ്സിന് വിട്ടുകൊടുക്കേണ്ടതാണ്. അങ്ങനെയാണ് സഭ പഠിപ്പിക്കുന്നത്.
ഈ ദശാംശം കൊടുക്കണ്ടെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. ദശാംശം ഒഴിവാക്കാതെ തന്നെ നീതിയും സത്യവും ഒക്കെ വേണമെന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കത്തോലിക്ക സഭ ഇങ്ങനെ കൃത്യം 10-1 കൊടുക്കണമെന്ന് നിബന്ധന വെച്ചിട്ടില്ല. ചിലര് എല്ലാം കൊടുക്കുന്നവരുണ്ട്, എല്ലാം കൊടുക്കുന്നവരുണ്ട്. ചിലർ സ്വത്ത് മുഴുവൻ കൊടുക്കുന്നവരുണ്ട്, ചിലര് 10-1 പോലും കൊടുക്കാത്തവരുണ്ട്, ചിലര് കുറച്ചുകൂടി കൂടുതൽ കൊടുക്കുന്നവരുണ്ട്. അപ്പൊ ഓരോരുത്തരും സന്മനസ്സിന് വിട്ടുകൊടുക്കുകയാണ്. നിർബന്ധ പിരിവ് പാടില്ലാത്തത് തന്നെയാണ്. എങ്കിലും തീർത്തും മോശമായ സംഗതിയല്ല ഈ ഇടയ്ക്കിടെ പണം പിരിക്കുക എന്ന് പറയുന്നത്. അത് മറ്റുള്ളവരുടെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണെങ്കിൽ ദൈവസ്നേഹത്തിനോടൊപ്പം പോകുന്ന പരസ്നേഹമാണത്. ഇത് നമ്മൾ ജനങ്ങളോട് പറയുകയും വേണം. അതായത് അതിലൂടെ, ഈ പരസ്നേഹ പ്രവൃത്തികളിലൂടെയാണ് വാസ്തവത്തിൽ ഈ ഇടം തീർത്ഥാടനമായിട്ട് മാറുന്നത്. ഇഹലോകത്ത് നമുക്ക് സ്ഥിരമായ ഒരു ഭൂമിയില്ല, പൗരത്വമില്ല. ഇവിടെ നമ്മൾ താൽക്കാലികമായിട്ട് ക്ഷണിക ജീവിതം നയിക്കുന്നവരാണ്. ശാശ്വതമായ ജീവിതം സ്വർഗത്തിലാണ്. അപ്പൊ അവിടേക്കുള്ള പ്രവാസികളാണ് ഇവിടെ. ആ പ്രവാസികൾ സ്വർഗത്തിൽ നിക്ഷേപം ഇട്ടുകൊണ്ടിരിക്കണം. സ്വർഗത്തിൽ നിക്ഷേപമിടുന്ന ബാങ്ക് ഏതാണ്? നമ്മൾ പരസ്നേഹമാണ്. പരസ്നേഹ പ്രവൃത്തികളിലൂടെയാണ് സ്വർഗത്തിൽ നിക്ഷേപിക്കാൻ കഴിയുക. അപ്പോൾ തീർത്ഥാടകര് സ്വർഗം അവകാശമാക്കിയിട്ടുണ്ടെങ്കിലും അത് ഏത് തരത്തിൽ നമുക്ക് ലഭിക്കണമെന്ന് നിശ്ചയിക്കുന്നത് ഈ പ്രവാസ ലോകത്ത്, ഈ പ്രവാസികളെ കഴിയുന്ന ഇഹലോകത്ത് നാം എങ്ങനെ മറ്റുള്ളവരോടും ദൈവത്തോടും പെരുമാറി എന്ന വ്യവസ്ഥയിലാണ്. അതുകൊണ്ട് ഇടയ്ക്കിടെ വകപിരിക്കുന്ന ഇടം എന്ന് പറഞ്ഞാൽ പോലും അത് തീർത്തും മോശമായ സംഗതിയൊന്നുമില്ല, മോശമായ സംഗതിയില്ല. കാരണം അത് പരസ്നേഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ പണപ്പിരിവ് എന്ന് പറയുന്നത് ലിറ്റർജിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഞാൻ അത് ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ബൈബിളുള്ള സംഗതി തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ചുരുക്കത്തില് ഇടവക എന്ന വാക്കിന് ഇടത്താവളം, ഇടത്താവളം അതാണ് ശരിക്കുള്ള അർത്ഥം. ഇടപ്രഭുവിന്റെ ഇടമാണെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത് ഇടത്താവളമാണ്. ഇവിടെ നമുക്ക് വീടില്ല, സ്വർഗത്തിലാണ്. ഇവിടെ നമുക്ക് ക്ഷണികമായ അവസ്ഥയുള്ളൂ, നിത്യമായ അവസ്ഥയില്ല. ഇത് രണ്ടും ഓർമ്മിപ്പിക്കുകയാണ് പ്രവാസികൾ എന്ന വാക്കും പരദേശികൾ എന്ന വാക്കും. അതുകൊണ്ട് രണ്ട് വാക്കുകളും പത്രോസിലേക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. 1 പത്രോസ് 2:11-12 വാക്കുകളാണ്. ഇടവക എന്ന വാക്കിന് അർത്ഥം കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാകാൻ ഇത് പ്രയാസമുണ്ടെങ്കിൽ 2, 3, 4 പ്രാവശ്യം കേൾക്കുകയും എല്ലാ ഇടവകക്കാരിലേക്കും ഇടവക വികാരിമാർക്കും ഇത് അയച്ചു കൊടുക്കുകയും വേണമെന്ന് പ്രത്യേകമായിട്ട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.